ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏപ്രിൽ മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാലാണ് നമുക്ക് എന്ത് ചെയ്യാം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക, അല്ലെങ്കിൽ ഒരു ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണല്ലോ എല്ലാ മാസവും നമ്മൾ സംസാരിക്കുക. അതുകൊണ്ട് ഈ മാസവും ഏപ്രിൽ മാസത്തില് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മളുടെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയ്ക്ക് കടക്കാം. മേടരാശി അല്ലെ, അശ്വതി ഭരണി കാർത്തിക കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി എന്ന് പറയും അല്ലെ. മേടരാശിക്കാർക്ക് ഈ ഏപ്രിൽ മാസത്തെ നോക്കുമ്പോൾ എന്തൊക്കെയാണ് ഫലങ്ങൾ വരിക? ഇവിടെ ഗ്രഹങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏപ്രിൽ 14-ഓടെ സൂര്യൻ എന്താണ് മേടത്തിലേക്ക് സഞ്ചരിക്കും അല്ലെ, മീനത്തിൽ നിന്ന് മേടത്തിലേക്ക് സഞ്ചരിക്കും. ശനിയാണെങ്കിൽ 12 നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ശുക്രന്, ബുധന്, രാഹുവ്, ശനിയ്, സൂര്യൻ ഏപ്രിൽ 14 വരെയൊക്കെ എന്താണ് 12-ാം രാശിയിൽ നിൽക്കുക അല്ലെ, മീനരാശിയിലാണ് നിൽക്കുന്നത്. മേടത്തിന്റെ 12-ാം രാശിയിലാണ് ഇവർ നിൽക്കുക എന്ന് പറയുന്നത്. അത് മാത്രമല്ല നമ്മളുടെ ശുക്രൻ എന്ന് പറയുന്നത് ഉച്ചത്തിലാണ്. അതുപോലെ തന്നെ സൂര്യനും ഉച്ചത്തിൽ വരുന്ന സമയമാണ് അല്ലെ. ഈ ഏപ്രിൽ 14 സൂര്യൻ ഉച്ചത്തിൽ വരുമ്പോൾ നമുക്ക് എന്താണ് അതിനായ പോസിറ്റിവിറ്റി ഒക്കെ നമുക്ക് ലഭിക്കും അല്ലെ. മേടത്തിലാണ് ഉച്ചത്തിൽ വരിക എന്ന് പറയുന്നത്. ശുക്രൻ ഉച്ചത്തിലാണ്, പക്ഷെ എന്താണ് രാഹുവിന്റെ കൂടെ കൂടുന്നുണ്ട്. സോ അതുപോലെ തന്നെ വ്യാഴം രണ്ടിലാണ്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വ്യാഴവും ശുക്രനും എന്താണ് പരിവർത്തനം എന്ന് വെച്ചാൽ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ ശുക്രനും ശുക്രത്തിന്റെ ക്ഷേത്രത്തില് വ്യാഴവും നിൽക്കുന്ന സമയമാണ്. കുജൻ എന്ന് പറയുന്നത് കർക്കട രാശിയാണ്. കർക്കട രാശി എന്ന് പറയുന്നതാണ് കുജന നീചക്ഷേത്രമാണ് അല്ലെ. ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് മകരരാശിയാണ്. മകരത്തിന്റെ ഏഴാം രാശി എന്ന് പറയുന്നത് കർക്കടകമാണ്. സോ കർക്കടകം എന്ന് പറയുന്നത് എന്താണ് കുജൻ നീചത്തിൽ വരുന്നതാണ്. സോ കുജൻ നീചത്തിൽ നിൽക്കുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ ചന്ദ്രനെ നമ്മൾ നോക്കുമ്പോൾ നമ്മള് കുജന്റെ കൂടെ ചന്ദ്രൻ വരുന്നു അല്ലെ. അതുപോലെ തന്നെ എന്താണ് വൃശ്ചിക രാശിയിൽ ചന്ദ്രൻ വരും. അതുപോലെ തന്നെ കുജൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഏഴാമത്തെ രാശിയിലൊക്കെ ചന്ദ്രനൊക്കെ വരും. സോ അവിടെ നമുക്ക് എന്താണ് നീചഭംഗ രാജയോഗമൊക്കെ നമുക്ക് ആക്റ്റീവ് ആവുന്ന സമയമായിരിക്കും. നമ്മൾ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ സംബന്ധമാക്കിയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. എന്ന് വെച്ചാൽ ഒരു സമ്മിശ്ര രീതി മുന്നോട്ടൊക്കെ പോകുന്ന രീതിയായിരിക്കും നിൽക്കുക എന്ന് പറയുന്നത്. ഒരു ആവറേജ് ആയിട്ട് പോകുന്ന ഒരു മാസം തന്നെയായിരിക്കും ഈ ഒരു ഏപ്രിൽ മാസം എന്ന് പറയുക കേട്ടോ. ഒത്തിരി പ്രതീക്ഷയോടെ മുന്നോട്ട് പോകണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ഓവർ എക്സ്പെക്ടേഷനോടെ നിങ്ങൾ മുന്നോട്ട് പോകണ്ട. ഒരു എന്താണ് ഒരു ആവറേജ് ചിന്താഗതിയോടെ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അത് ജീവിതത്തിൽ കുറച്ചുകൂടി അനുകൂല അവസ്ഥകളൊക്കെ നമ്മൾ കാട്ടിത്തരും കേട്ടോ. അതുപോലെ തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാലും ചെറിയ കുഴപ്പങ്ങളൊക്കെ വരുമെങ്കിൽ പോലും അതൊക്കെ പിന്നീട് അങ്ങ് മാറിക്കോളും. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ജോലി സ്ഥലത്തൊക്കെ വന്നാലും ഒരു അസ്വസ്ഥതയൊക്കെ വന്നാൽ പോലും അതങ്ങ് മാറി നമുക്ക് അനുകൂലമായിട്ടൊക്കെ വന്നോളും കേട്ടോ. ബിസിനസ് തുടങ്ങിയാലോ എന്നൊക്കെ ചിന്ത വരും. നമ്മളിപ്പോൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തൊഴിൽ നിർത്തിയിട്ട് നമുക്കൊരു ബിസിനസ് ഒക്കെ ചെയ്താലോ എന്നുള്ള ചിന്തയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം 12-ലാണ് ശനി എന്ന് പറയുന്നത്. പക്ഷെ ഈ ഒരു ടൈം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡ് ചേഞ്ച് ചെയ്യാനേ പാടില്ല. ഇപ്പൊ നമ്മൾ എന്താണ് ചെയ്തത് അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ ജോലി സ്ഥാപനം തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും. ഇപ്പൊ ഒരു മാറ്റം അത്ര എന്താണ് ശുഭകരമായിട്ട് നമ്മൾ കാണുന്നില്ല, അത്ര ഒരു ചേഞ്ചിങ് മന്തായിട്ട് പറയാൻ പറ്റൂല. സോ ഇപ്പം ചേഞ്ചിങ് മൈൻഡ് സെറ്റ് ഒന്നും വേണ്ട, ഇപ്പൊ കണ്ടിന്യൂസ് തന്നെ പോവാ. ഇനി ബിസിനസ് തുടങ്ങണം എന്ന് അത്ര ആഗ്രഹമാണ്, നിങ്ങളുടെ പ്ലാൻ അത്ര അടിപൊളിയാണെങ്കിൽ സൈഡായിട്ടൊന്ന് പയ്യെ സ്റ്റാർട്ട് ചെയ്ത് അത് ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരോട് ചോദിച്ച് അഡ്വൈസ് സ്വീകരിച്ച ശേഷം മാത്രം ആ പ്ലാൻസ് കൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെലവുകളൊക്കെ ധാരാളം ഉണ്ടാവാൻ സാധ്യത കൂടിയ സമയം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ വേഗത്തിൽ ഓരോ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ആ തീരുമാനങ്ങൾ എടുക്കുന്നത് കുറയ്ക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. നമ്മൾ ഓരോ തീരുമാനം എടുക്കണം, ഇച്ചിരി പയ്യെ ചിന്തിച്ച് ആലോചിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുത്താൽ മതി, വേഗത്തിലൊന്നും തീരുമാനങ്ങൾ എടുക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമുക്കിപ്പോ ഒരു പ്ലാൻ ഉണ്ട്, നമ്മൾ എടുത്തിയാടി ഒരു കാര്യത്തിൽ ചാടാതെ ചിന്തിക്കുക. ഓക്കെ, മേടരാശിയെ കുറിച്ച് ഈ തവണ പറയുകയാണെങ്കിൽ മേടരാശിക്കാരെ, അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം, ഇവരെന്ത് ചെയ്യണം? ഈ ഒരു മാസത്തിൽ എന്തൊരു കാര്യം ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കേണ്ടതാണ്. എടുത്തു ചാടി ഒരു കാര്യത്തിൽ ഇറങ്ങാനും എടുത്തു ചാടി ഒരു കാര്യത്തിൽ നമ്മൾ വാക്ക് കൊടുക്കാനും ഒന്നിനും ഇറങ്ങിയേക്കല്ല. ചിന്തിച്ച് മാത്രം ഓരോ ചുവടും നമ്മൾ വെക്കുക. ഓക്കെ, അപ്പം അതനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് എത്തും കേട്ടോ. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റഡ്, കുടുംബ റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ, കുടുംബജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്, ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ വലിയ രീതിയിൽ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. വലിയ രീതിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. കാരണം എന്താണ്, അവരുടെ വ്യാഴവും ശുക്രനും പരസ്പരം രാശി മാറി നിൽക്കുന്ന സമയമാണ്. അതുവരെ ഒരു പരിധി വരെ നമുക്ക് എന്താണ് ദോഷങ്ങളെയൊക്കെ നമ്മളെ ഒന്ന് തടയും, കുടുംബത്തിലുണ്ടാകുന്ന ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തടഞ്ഞു നിർത്തും. അതുപോലെ വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കാണെങ്കിൽ അത്ര നല്ലതായി നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു ടൈം അല്ല ഈ ടൈം എന്ന് പറയുന്നത്. സോ ഒന്ന് ഡിലേ ചെയ്യുന്ന കുറച്ചുകൂടി ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും. പ്രണയത്തിലൊക്കെ ഉള്ളവർക്ക് സമയത്താണെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് കൂടുതൽ പരീക്ഷണം വരുന്ന സമയമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരീക്ഷണം വരുന്നത് ശരിക്കും ഒരു നല്ല കാര്യത്തിന്. കാരണം നിങ്ങളുടെ പ്രണയം എത്രമാത്രം സ്ട്രോങ് ആണ്, നിങ്ങൾ എത്ര ആത്മാർത്ഥതയോടെയാണ് ഈ പ്രണയം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ നിങ്ങൾ തന്നെ ഒരു ബോധം, നിങ്ങൾ തന്നെ ഒരു വ്യക്തത ഉണ്ടാക്കാൻ ഈ ഒരു പരീക്ഷണം നല്ലതാണ്. ഇപ്പം പരീക്ഷയൊക്കെ എഴുതുവാണെങ്കിൽ ആ പരീക്ഷ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ എത്രമാത്രം സെറ്റായിട്ടാണ് നമുക്ക് പരീക്ഷയിൽ എഴുതാൻ പറ്റുന്നത്, അതെത്രമാത്രം നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് ടെസ്റ്റ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ പ്രണയത്തിലുള്ളവർക്ക് ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പ്രണയം എത്രമാത്രം ദൃഢതയുള്ളതാണ്, എത്രമാത്രം ആഴത്തിലുള്ള ബന്ധമാണ്, ഇതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാലയളവായിരിക്കും ഈ ഒരു ഏപ്രിൽ മന്ത് എന്ന് പറയുന്നത്. സോ പരീക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ എന്താണ് പ്രണയ ജീവിതത്തിൽ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രൻ എന്ന് പറയുന്നത് ഇവിടെ ഉച്ചത്തിലാണ്, പക്ഷെ എന്താണ് രാഹുവിന്റെ കൂടെയാണ് 12 നിൽക്കുന്നത്. സോ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താണ് പരീക്ഷണങ്ങൾ ഉണ്ടായേ മതിയാവുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ എന്താണ് അമിതമായിട്ട് ദേഷ്യപ്പെടാതിരിക്കുക. അത് കുടുംബത്തിലായാലും പ്രണയങ്ങളുടെ ഇടയിലായാലും അമിതമായി ദേഷ്യപ്പെടാതിരിക്കുക, അമിതമായല്ല ദേഷ്യപ്പെടാതിരിക്കുക. മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, സൈലന്റ് ആയി പോകുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത്. ഓക്കെ, ദേഷ്യം നമ്മൾക്ക് വരും, പക്ഷെ ആ ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. അടുത്ത കൂടുതൽ വിദ്യാർത്ഥികൾ അല്ലെ, വിദ്യാർത്ഥികളെ കുറിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ മന്ത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ചലഞ്ചിങ് മന്ത് ആയിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. ഒരു ഹാർഡ് ടൈം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പക്ഷെ നമുക്ക് ചലഞ്ചിങ് മന്ത് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ചലഞ്ച് കൂടുമ്പോഴാണ് നമുക്കത് ഒന്ന് നിറവേറണം, അല്ലെ നമുക്കത് നേടിയെടുക്കണം എന്നൊരു വാശി നമുക്കുള്ളിലുണ്ടാകണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ പ്രിപ്പയർ ചെയ്യും അല്ലെ, കൂടുതൽ പ്രിപ്പറേഷൻ ചെയ്യും, കൂടുതലായിട്ട് നമ്മൾ വർക്ക് ചെയ്യും. സോ അവിടെ റിസൾട്ട് നമുക്ക് കിട്ടും. ഓക്കെ, ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ചലഞ്ചിങ് മന്താണ് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത്ര നാളെ ഒന്നോ രണ്ടോ തവണ പഠിച്ചാൽ മതി, നിങ്ങൾ ഇത്തവണ 8ഓ 9ഓ തവണ പഠിക്കേണ്ടതായിരിക്കും. എന്നുവെച്ചാൽ ഒരു ഉദാഹരണം പറഞ്ഞ നിങ്ങളിപ്പോ പഠിക്കുന്നതിന്റെ ഇരട്ടിയുടെ എന്താണ് പരിശ്രമിക്കേണ്ട വരും. സോ നമ്മുടെ പ്രിപ്പറേഷൻ ചെയ്യുക അത്രമാത്രം ഹൈ ആയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ പ്രിപ്പയർ മസ്റ്റ് ബി എന്താണ് കുറച്ചുകൂടി ഓവർ പ്രാക്ടീസ് ആക്കുക. പ്രാക്ടീസ് മോർ പ്രാക്ടീസ് അല്ല, ഓവർ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ ഒന്നോ അഞ്ചോ ചെയ്യുന്നില്ല, മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. എന്നുവെച്ചാൽ മറ്റുള്ളവർ ചെയ്യുന്നതിന് ഇരട്ടി ഇരട്ടി ചെയ്യാൻ നോക്കുക. മറ്റുള്ളവർ 3 ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് 4ഓ 5ഓ ചെയ്യാൻ ശ്രദ്ധിക്കുക. അത്രമാത്രം പ്രാക്ടീസ് ചെയ്ത വിദ്യാർത്ഥികൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മന്തും കുഴപ്പമില്ല കേട്ടോ. വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ചലഞ്ചസ് ഉണ്ടാവും, ഇല്ലാന്ന് പറയുന്നില്ല. ചിലപ്പോൾ ഫോക്കസ് ഇല്ലായ്മ വന്നേക്കാം, ഒരു എന്താണ് പഠിക്കാതിരിക്കും വേറെ ചിന്തകൾ മനസ്സിലുണ്ടാവാം, ഒരു ഡീവിയേഷൻ, നമുക്ക് ഈ ഒരു സബ്ജക്ട് എടുത്തു വെച്ചാൽ പോലും ആ സബ്ജക്ട് വേറെ സബ്ജക്ട് പഠിച്ചാൽ എന്നൊരു ധാരണ. അത് പ്രധാനമായിട്ട് കാരണം വെച്ചാൽ നമുക്കൊരു വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണ്. ആ വ്യക്തത കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തത ഉണ്ടാക്കി വെക്കണം. ഒരു പ്രോപ്പർ ടൈം ടേബിൾ ഉണ്ടാക്കി പ്രോപ്പറായിട്ട് അലോക്കേഷൻ ചെയ്ത് ടോപ്പിക്കിന് അലോക്കേഷൻ ചെയ്ത് കൃത്യമായിട്ട് റിവിഷൻ പ്ലാനൊക്കെ സെറ്റാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെയാണ്. ഓക്കെ, പരീക്ഷ എന്താണ് കുറേ ആളുകൾക്ക് എന്താണ് കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. സോ നിങ്ങളൊക്കെ മാക്സിമം എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. ഓക്കെ, റിസൾട്ട് മൈൻഡിലുണ്ടാവും. സോ അതിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അതുപോലെ അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യ സംബന്ധമാക്കിയാൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധ വേണ്ട ഒരു ടൈം തന്നെയാണ് ഈ സമയം എന്ന് പറയുന്നത്. യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അമിതമായ വേഗതയൊന്നും ഒരു വാഹനത്തിൽ എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വളവ് തിരിവുകളൊക്കെ വരുമ്പം ശ്രദ്ധിക്കുക, റിവേഴ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യങ്ങളിലൊക്കെ എന്താണ് അപകടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും മറ്റുള്ളവരൊക്കെ അബദ്ധം വരാതിരിക്കാനും നമുക്ക് നോക്കാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഈ ഒരു മേടരാശി ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു സപ്പോർട്ടൊക്കെ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന സമയമൊന്നുമല്ല ഈ ടൈം എന്ന് പറയുന്നത്. നിങ്ങൾക്കുണ്ടാവും ഒരാൾ ഒരു നല്ല വാക്ക് പറഞ്ഞാൽ മതി, എനിക്ക് പ്രത്യേകിച്ച് വേറൊന്നും വേണ്ട, ഒരു വാക്ക് പറഞ്ഞാൽ മതി പറഞ്ഞാൽ പോലും ചിലപ്പോൾ എന്താണ് ഒരാൾ അങ്ങനെ ഒരു സപ്പോർട്ടും തന്നെന്ന് വരില്ല. പക്ഷെ എന്നിരുന്നാലും നിങ്ങളുടെ എന്താണ് ഒരു ആത്മവിശ്വാസം നിങ്ങൾ കളയാതെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് തന്നെ പോവുക. നിങ്ങളുടെ തൊഴിൽ ഭാരമൊക്കെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലെ വർക്കും ചെയ്യുന്നുണ്ടാവും, ഓഫീസ് ഡ്യൂട്ടിയും ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് കുറച്ചുകൂടി വർക്ക് ലോഡ് കൂടാനുള്ള ചാൻസ് കൂടുണ്ട്. പെട്ടെന്ന് ഒരു ഗസ്റ്റ് വരിക, അപ്പൊ നിങ്ങൾ ഭാരം എന്താണ് വർക്കിംഗ് കൂടുമല്ലോ. സോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓഫീസിലും പോകണം, അവിടെയും വർക്ക് ലോഡ് കൂടുക. എന്ന് വെച്ചാൽ ഇത്ര നാൾ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രൊജക്റ്റ് നോക്കിക്കൊണ്ട് നിങ്ങൾക്കൊരു വേറെ ഹെവി ആയിട്ടൊരു പ്രൊജക്റ്റ് വരുന്നു, അത് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. സോ നിങ്ങൾക്ക് എന്താണ്, അത് ഭാരം കൂടുവാണ്, തൊഴിൽ ഭാരം കൂടുവാണ്. അപ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ് കുറച്ച് പ്രഷറൊക്കെ അനുഭവിക്കാനും ടെൻഷൻ അനുഭവിക്കാനും സ്ട്രെസ് അനുഭവിക്കാനൊക്കെ സാധ്യത കൂടിയ സമയമാണ്. ഒരു എന്താണ് കുറച്ച് അത്ര സുഖകരമായിട്ട് പോകുന്നൊരു മന്തായിരിക്കില്ല ഏപ്രിൽ മാസം എന്ന് പറയുന്നത്. ഇതോർത്ത് ദുഃഖിക്കുന്നു വേണ്ട, നിങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് തോന്നിക്കൊണ്ടാണ് ഈശ്വരൻ എന്ത് ചെയ്യണേ, അല്ലെങ്കിൽ പ്രപഞ്ചം നമുക്ക് ആ ഒരു ടാലന്റ് അല്ല ആ ചലഞ്ചസ് ഒക്കെ തരുന്നത്. സോ ആ ചലഞ്ചസ് ഒക്കെ അപ്സെറ്റ് ചെയ്ത് എന്ത് ചെയ്യുക, മുന്നോട്ട് ഹാപ്പി ആയിട്ട് ഇതൊക്കെ നേടിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മുതിർന്നവരെയൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി തരുന്ന സമയമായിരിക്കും. ഒരു കംഫർട്ട് ആയിരിക്കും. ഇപ്പം പ്രായം 55 അല്ലെ 60 ആയെന്ന് പറഞ്ഞാലും സമാധാനമായിട്ടോടടുത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ സാധിച്ചെന്ന് വരുന്നില്ല. ഒരു നമ്മുടെ കംഫർട്ട് സോണിലായാൽ പോലും ഒരു എന്താണ് ഒരു നമുക്കൊരു സ്വസ്ഥതയില്ലാത്തൊരവസ്ഥ, നമ്മളൊരു അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു അവസ്ഥയൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പ്രായം മുതിർന്നവർ സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ലധികം ശ്രദ്ധ വേണം. നിങ്ങളും ചിന്തിച്ച് മാത്രം ഓരോ കാര്യം ചെയ്യുക. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ മേടരാശിക്കാരെ കുറിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ യാത്രകളൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, യാത്ര പോകുമ്പോൾ ആഹാര കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും യാത്ര പോകുമ്പോൾ നിങ്ങളുടെ ഗ്യാജറ്റ്സ് ഉണ്ടല്ലോ, നിങ്ങളുടെ ഓരോ വസ്തുക്കളൊക്കെ, നിങ്ങളുടെ ബാഗ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാണ്. മോഷണം പോവാതെയും കേടുവരാതെയും ഒക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, മേടരാശിക്കാരെ സംബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ വീടിന്റെ പുറത്തേക്ക് പോകുമ്പോൾ അതിനു മുമ്പായിട്ട് മസ്റ്റായിട്ട് ഈശ്വരനെ പ്രാർത്ഥിച്ച് തന്നെ ഇറങ്ങാൻ ശ്രദ്ധിക്കുക. അതാരും ആയിക്കോട്ടെ, നമ്മുടെ വിശ്വാസം എന്തും ആയിക്കോട്ടെ, ആ ഒരു ഈശ്വര പ്രാർത്ഥനയോടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കണ്ണടിച്ച് നമ്മുടെ ആ ആരാധനാ മുറിയിൽ ഒന്ന് ചെന്ന് നമ്മളൊന്ന് പ്രാർത്ഥിച്ച് ഇന്ന സ്ഥലം എങ്ങോട്ടാണ് പോകുന്നത് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, കാത്തോടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുക, എന്നിട്ട് തിരിച്ചു വരിക. ഓക്കെ, എന്ന് വെച്ചാൽ ആപത്ത് പറ്റാതെ എന്ത് ചെയ്യും, നമ്മുടെ ഇഷ്ടദേവൻ, നമ്മൾ ആരാധിക്കുന്ന മൂർത്തി എന്താണ് നമ്മളെ രക്ഷിക്കും. ഓക്കെ, അല്ലാത്തപ്പോഴും രക്ഷിക്കും. എന്നിരുന്നാൽ ഇപ്പോൾ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് ഓരോ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. വരെ പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മൾ കൂടുതലും ചിന്തിച്ച് മാത്രം ഓരോ കാര്യം ചെയ്യുക, ശ്രദ്ധയും വേണം. അത്ര മാത്രമാണ് ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത് കേട്ടോ. ഇത്രയൊക്കെയാണ് മേടരാശിയുടെ ഫലം എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയുന്നത് അല്ലെ, പൊതുഫലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഓരോ രാശിക്കും ഉണ്ടാവുന്ന പൊതുവായിട്ടുള്ള ഫലം. അപ്പൊ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, അല്ലെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ആയിട്ട് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെ.
കാരണം ഇത് പൊതുവായിട്ട് ഓരോ രാശിക്കാർക്കും ഇതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്കൊരു സൂചന പോലെ, സിഗ്നൽ ബോർഡ് പോലെയാണ് ഒരു പ്രിഡിക്ഷൻ എന്ന് പറയാറുണ്ട് അല്ലെ, പൊതുഫലം എന്ന് പറയുന്നത്. കാരണം ആ ഒരു രാശിയിലുള്ള എല്ലാവരും കൂടി സമ്മിശ്രമായിട്ട് വരാൻ സാധ്യതയുള്ളപ്പം പിന്നെ ഓരോരുത്തരുടെ ഗ്രഹനില അനുസരിച്ച് എന്ത് ചെയ്യും, അതിലും ഏറ്റക്കുറച്ചിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ദശ ഏതാണ്, നമ്മുടെ അപഹാരം ഏതാണ് നടക്കുന്നത്, നമ്മുടെ ഗ്രഹങ്ങളുടെ പൊസിഷൻ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കൂടുതലും എന്താണ് ലഗ്നഫലം കൂടി ഒന്നെടുത്ത് കാണാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം ഒരാള് രണ്ട് ഫലമൊക്കെ ഏകദേശം കണ്ടവർ, കാരണം ഇപ്പൊ മേട രാശിയിലാണ് ജനനം, അപ്പം അവരുടെ ലഗ്നം എന്ന് പറയുന്നത് ഇനിയിപ്പം മിഥുനമാണെങ്കിൽ മേടത്തിന്റെയും മിഥുനത്തിന്റെയും കൂടി ഫലം കണ്ടിട്ട് രണ്ടും കൂടെ ഒന്ന് സമ്മിശ്രമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളിലേക്ക് എത്താൻ സാധ്യത കൂടുതൽ, നിങ്ങളിലേക്ക് കുറച്ചുകൂടി ഒരു എന്താണ് ഫോക്കസ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അല്ലാതെ രാശിഫലം മാത്രം കണ്ടുപോകാതെ അല്ലെങ്കിൽ ലഗ്നഫലം മാത്രം നോക്കാതെ ഇത് രണ്ടും കൂടി കമ്പനി, നമുക്കറിയാം എന്താണ് ചന്ദ്രാൾ നോക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഇമോഷൻ റിലേറ്റഡ് ആയിട്ട് മനസ്സ് കാര്യം ഒക്കെ നോക്കിയാണ്. അപ്പൊ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്ത് നോക്കി ഞാൻ പ്രിപ്പയർ ചെയ്തേക്കുന്ന ആ രീതി തന്നെയാണ്. ഓക്കെ, രണ്ടു പേർക്കും നോക്കാവുന്ന ലഗ്നഫലമായിട്ടും രാശിഫലമായിട്ടും കാണാവുന്ന രീതി തന്നെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പം അതൊന്ന് നോക്കിയാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും നമ്മുടെ ഒരു കൂട്ടായ്മയെ കുറിച്ച്, പവേഴ്സ് ക്ലബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പൊ നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച മാർച്ച് മാസത്തിൽ ഇനി ലാസ്റ്റ് അവസാനത്തെ ഞായറാഴ്ച മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ ഏപ്രിൽ മാസത്തിലും ഒരു ഞായറാഴ്ച മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാവും കേട്ടോ. അത് ഏതാഴ്ചയാണെന്ന് നേരത്തെ മുൻകൂട്ടി പറയാത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിൽ പോള് വന്നതനുസരിച്ച് പോളിൽ ഏറ്റവും കൂടുതൽ ഏത് ഞായറാഴ്ചയാണ് സെലക്ട് ചെയ്യുന്നത് ആ ഞായറാഴ്ചയായിരിക്കും ആ ക്ലാസ്, ആ വെബിനാർ നമ്മൾ നടത്തുന്നത്. അതുകൊണ്ടാണ് ഏപ്രിൽ മാസത്തെ ഇന്ന ദിവസം ഞാൻ പറയാത്ത. മാർച്ചിലോ പോൾ ഓൾറെഡി കഴിഞ്ഞാണ്. സോ മാർച്ച് ഏറ്റവും അവസാനത്തെ ഞായറാഴ്ച മതി എന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് നമ്മൾ അവസാനത്തെ ഞായറാഴ്ചയാണ് വെബിനാർ നടത്തുക കേട്ടോ. മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്ന് അറ്റൻഡ് ചെയ്തവരായാലും ഒന്നുകൂടെ അറ്റൻഡ് ഒക്കെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമാണ്. നമുക്ക് എന്താണ് കുറച്ചുകൂടി നീണ്ടു പോയിട്ട് നമുക്ക് കുറച്ച് ഫ്യൂ മന്ത് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേറെ വേറെ വെബിനാർസ് എപ്പം നമ്മൾ കണ്ടിന്യൂസ് മില്യനേഴ്സ് സക്സസ് മന്ത്ര തന്നെയായിരിക്കും നടക്കുക. കാരണം അടുത്ത വെബിനാർ ചെയ്യുമ്പോഴും എന്താണ് അതുപോലെ വാല്യൂ പ്രൊവൈഡ് ചെയ്യണമല്ലോ. സോ നമ്മൾ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് വർക്കൊക്കെ ചെയ്യണം. സോ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാണ്, നമ്മുടെ ബുക്കിങ്സ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തേക്കുവാണ് കേട്ടോ. സെപ്റ്റംബർ മാസം വരെയുള്ള ബുക്കിങ്സ് നമ്മൾ എന്ന് വെച്ചാൽ ജൂലൈ വരെയുള്ള ബുക്കിങ്സ് ക്ലോസ് ചെയ്തേക്കുവാണ്. എന്നുവെച്ചാൽ അവരുടെ ഒരു ഫില്ലായി. സോ ഇനി അതിന് കഴിഞ്ഞിട്ടുള്ളൂ. സോ ഇപ്പോഴേ നമുക്ക് അതിന് ഡേറ്റ് എടുത്ത് കൊടുക്കണ്ടല്ലോ. സോ അതുകൊണ്ട് എന്താണ് നമ്മുടെ ബുക്കിംഗ് ക്ലോസ് ആയേക്കുവാണ്. സോ ഇപ്പം നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാൻ നോക്കി ഓഫീസിലേക്ക് വിളിച്ചാൽ ബുക്കിംഗ് കിട്ടുന്നതായിരിക്കില്ല. സോ നിങ്ങൾക്ക് ഒരു കാര്യം അത്ര ആവശ്യമാണ്, അത്ര അർജന്റായിട്ട് നിങ്ങൾക്ക് നോക്കണം എന്നൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടുപേർക്കും ഒരേ ഓഫീസ് നമ്പറാണ്, ഒരേ ഓഫീസിലേക്കാണ് കോൾ വരിക കേട്ടോ. സോ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഫലങ്ങളും അതുപോലെ എന്തൊക്കെ കാര്യ ദുരിതങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നതൊക്കെ വേറെ കൃത്യമായിട്ട് പറയും. അത് മാത്രമല്ല, നമ്മൾ നോക്കുന്ന ജാതകം വെച്ചായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജാതകം ഇല്ലാത്തവർക്കും പേര് നക്ഷത്രം അറിയില്ലെങ്കിൽ പോലും പേര് അറിയാമെങ്കിൽ പേരും അഡ്രസ്സും ഒക്കെ അറിയാമെങ്കിൽ തന്നെ എന്ത് ചെയ്യും, അമ്മ നോക്കി പറയുന്നതായിരിക്കും കേട്ടോ. അമ്മ നമ്മുടെ എന്താണ് പെൻഡുല ആസ്ട്രോളജിയും കുന്നിക്കുരു ആസ്ട്രോളജിയും ഒക്കെ ബേസിലാണ് പറയുക. ഓക്കെ, അപ്പം കൺസൾട്ട് ചെയ്യാൻ വേണ്ടി അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ അപ്പോയിൻമെന്റ് ഞാൻ എന്ത് ചെയ്യാം ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പം സെപ്റ്റംബറിലേക്ക് നമുക്ക് ഇനി ഓപ്പൺ ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ നീട്ടി നീട്ടി അപ്പോയിൻമെന്റ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അത്ര നാൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം, അവരും അത് ഓർത്തിരിക്കണം. ഒത്തിരി നീട്ടിയുള്ള അപ്പോയിൻമെന്റ് അല്ലേ. സോ അറിയാലോ, കൺസൾട്ടേഷൻ ഒന്നും ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം എത്ര കൺസൾട്ട് ചെയ്യാൻ പറ്റും നമുക്ക്? കൂടിപ്പോയ ഒരു 10 കൺസൾട്ടേഷൻ വരെയൊക്കെ നമുക്ക് ഒരു ദിവസം മാക്സിമം പോകാൻ പറ്റുള്ളൂ. കാരണം എന്നാലും നമുക്ക് വാല്യുബിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ജൂലൈ വരെ ക്ലോസ്ഡ് ആണ്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അപ്പോയിൻമെന്റ് സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിന് മുമ്പ് നമ്മുടെ പ്രശ്നങ്ങൾ വിധികളൊക്കെ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവരെ എന്ത് ചെയ്യാം, അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആവോ എന്തും ആയിക്കോട്ടെ, ഞാനൊരു റെമഡി പറയാത്ത എന്താണെന്ന് വെച്ചാൽ, അതും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പഴയ വീഡിയോസിൽ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. റെമഡി എന്ന് പറയുന്നൊരു കോമൺ ആയിട്ട് പറയാം, ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ച് കോമൺ ആയിട്ട് ആ ഒരു പ്രെഡിക്ഷൻ അടിസ്ഥാനപ്പെടുത്തി പറയുന്നതല്ലേ. ഓരോ വ്യക്തിപർക്ക് ചിലപ്പം വേറെ പരിഹാരങ്ങൾ ചെയ്താവുന്നതാവും. അപ്പം കുറച്ചുകൂടി നമുക്ക് അക്യൂറേറ്റ് ആയിട്ടുള്ള മരുന്ന് നമ്മൾ കഴിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് കോമൺ ആയിട്ടുള്ളൊരു റെമഡി പറയാത്തത് കേട്ടോ. അപ്പം റെമഡി നമുക്കിപ്പം നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക, നമ്മൾ ഈശ്വര പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് നടത്തുക, നമുക്കറിയാവുന്ന മന്ത്രജപങ്ങളും കീർത്തനങ്ങളൊക്കെ പാരായണം ചെയ്യുക, ക്ഷേത്ര ദർശനം പറ്റുമ്പോഴൊക്കെ പോവുക. ഇനി ഒരു മാസം നമ്മുടെ നക്ഷത്രം വരുന്ന ദിവസമെങ്കിലും മിനിമം പോയി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നമ്മൾ എന്ത് ചെയ്യുക, തൊയ്ത് നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി ഈശ്വര വിശ്വാസം നല്ല ഭക്തിയോടെ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയോടെ എന്ന് പറയുമ്പോൾ വേറൊരാൾക്ക് ദോഷം വരണം എന്ന് പ്രാർത്ഥിക്കാതെ നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ നന്മകളുമായ ഒരു ആരോഗ്യമൊക്കെ വരാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് എപ്പോഴും മനസ്സിൽ പോസിറ്റീവ് നിറച്ചുകൊണ്ട് തന്നെ പോകണം. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷേത്രത്തിൽ ആ പടി ചവിട്ടുമ്പോൾ നമുക്ക് ആ ഉള്ളിന് ആ നെഗറ്റിവിറ്റി ഒക്കെ മാറി നമ്മൾ പോസിറ്റീവായിട്ട് നിറഞ്ഞു വേണം തിരിച്ച് ആ ഒരു നമ്മുടെ ആ അമ്പലത്തിന് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വരാൻ അനുഭവിക്കേണ്ടത്. സോ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കുക, മൈൻഡ് ഫ്രീ ആക്കി തിരിച്ചു വരിക. ഇടയ്ക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ നമുക്ക് അടുത്തുള്ള ക്ഷേത്രം ഏതാണ് ആ ക്ഷേത്രത്തിന്റെ അടുത്തൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നമ്മൾ ഇരുന്നിട്ട് തിരിച്ച് ഒന്ന് മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരിക.
ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായിട്ട് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകളോട് ഷെയർ ചെയ്യുക. എന്ന് പറ്റുന്നില്ലേ, നമ്മുടെ ആരാധന മൂർത്തിയോട്, നമ്മുടെ ഇഷ്ട ദൈവത്തിനോട് നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം അല്ലെ? നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് സംസാരിക്കാം, നമ്മുടെ ദുഃഖങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാം. അപ്പൊ ആ ദുഃഖങ്ങൾ തുറന്ന് പറഞ്ഞ് ഒരാളോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു റിലീഫ് ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വഴികാട്ടിയായിരിക്കും കേട്ടോ. അപ്പൊ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. ദോഷഫലങ്ങളാണോർത്ത് ദുഃഖിക്കുകയോ നല്ല ഫലങ്ങളോർത്ത് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. എല്ലാം ഒരു സമ്മിശ്രമായ രീതിയിൽ പോവാം മുന്നോട്ട്. അപ്പൊ സന്തോഷമായിട്ട് ജീവിതം ഹാപ്പി ആയിട്ട് നോക്കി കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ രാശിയിലെ ഓരോ രാശിക്കാർക്കും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ജാഗ്രതയായിട്ട് പോവുക കേട്ടോ. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല കർമ്മങ്ങളും സൽപ്രവൃത്തികളും സൽചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ.